നമ്മൾ ഹോട്ട് സീറ്റിലേക്ക് വിളിക്കുന്നു. ഈ renu sudhi എന്ന് പറഞ്ഞ വ്യക്തിയെ, അവരെ കുറിച്ച് ആദ്യം പറയട്ടെ, ഞാൻ ഒരുപാട് സമയമില്ലാത്തതുകൊണ്ടാണ് ഇത് ദീർഘിപ്പിക്കുന്നില്ല. അവര് റീൽസ് ചെയ്ത കാലം തൊട്ട് പച്ചത്തെറികൾ മാത്രം പറഞ്ഞ ആൾക്കാരാണ് മലയാളികൾ. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ നോക്കിക്കൊള്ളുക. ഞാൻ എന്റെ ഡിബേറ്റ് ചാനലുകളിൽ, എന്റെ ന്യൂസ് ചാനലുകളിൽ എല്ലായ്പ്പോഴും എംപവറിംഗ് വുമൺ എന്ന് പറഞ്ഞ പോലെ അവരെ എല്ലായ്പ്പോഴും ഞാൻ പുകഴ്ത്തിയ സംസാരം, പുകഴ്ത്തിയെന്നല്ല, അവരെ അവരുടെ വഴിക്ക് വിടാനാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്. സോ അങ്ങനെ സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ renu sudhi ഞാൻ വർക്ക് ചെയ്യുന്ന ചാനൽ താഴെ renu sudhi comment ചെയ്തത് thank you Sharika എന്ന് പറഞ്ഞ് renu sudhi ഒരുപാട് വട്ടം കമന്റ് ചെയ്തിട്ടുണ്ട് ന്യൂസ് ചാനൽസിന്റെ താഴെ. ഏതൊക്കെ ചാനലാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കണ്ടുപിടിക്കാം. സോ ഫൈൻ, ഞാനും രേണു സുധിയും ഈ ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. Best friends in the sense ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നുമില്ല. രേണു സുധിയെ തെറി പറയാത്ത ഒരു ലക്ഷം പേരിൽ, അല്ല തെറി പറയാത്ത ആൾക്കാരിൽ വൺ പെർസെന്റ് ആൾക്കാർ തെറി പറയാത്തവരുണ്ടെങ്കിൽ അതിൽ ഒരാൾ ഞാൻ തന്നെയാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും. സോ അങ്ങനെ ഇരിക്കുകയാണ് രേണു സുധിയെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വിളിക്കുമ്പോൾ ഞാനടുത്ത പ്രോഗ്രാം പ്രൊഡ്യൂസറിനോട് ചോദിച്ചു, ഇത് ശരിയാവോ, കാരണം ഞാൻ അവരെ കുറിച്ച് മോശം അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോ ശരിക്ക് അറിയാലോ ഇതിന്റെ ഷോ എന്താണെന്ന്, renu sudhi വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഞങ്ങൾ നേരിട്ട് മീറ്റ് ചെയ്യുന്നു. കൃത്യസമയത്ത് തന്നെ renu sudhi എത്തി. മറ്റു ഗസ്റ്റിനെ പോലെയല്ല, അവർ കൃത്യസമയത്ത് എത്തി. അപ്പോഴാണ് ഞാൻ അവരുടെ ആ ഒരു വിനയം മനസ്സിലാക്കുന്നത്. Because she such A എന്താ പറയുക ബോൾഡ് ലേഡി. അവര് അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്നത്. ചോദിച്ചിരിക്കുന്ന രീതി അവർ പ്രത്യേകം പറഞ്ഞു, അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കുഴഞ്ഞ് ചോദിക്കുന്ന താല്പര്യമില്ല. ഞാനായത് കൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് renu sudhi മൈൽ സ്റ്റോണിലേക്ക് വന്നതെന്ന് അവരുടെ അണിയറ പ്രവർത്തകരോട്, അതായത് പ്രൊഡക്ഷൻ ടീമിനോടും മറ്റു ടീമുകളോടും ഇതിനാരാണോ ഇത് നടത്തുന്ന അധികാരികൾ അവരോട് renu sudhi അറിയിച്ചിരുന്നു. ആ ഒരു ഇതിന്റെ പേരിലാണ് എന്നെ വിളിക്കുന്നതും ഞങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യപ്പെടുന്നതും. വളരെ സന്തോഷകരമായിട്ട് കൈ കൊടുത്താണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഈ രേണു സുധിയും ഞാനും അതിന് ചുറ്റും നിൽക്കുന്ന ക്യാമറാമാൻസും പ്രോഗ്രാം പ്രൊഡ്യൂസറും ചാനൽ ഹെഡും ഒക്കെ വെരി വെരി ഹാപ്പിയാണ്. Because ഞങ്ങൾ വളരെ അതിനു മുമ്പ് ചിരിച്ചു കളിച്ചിട്ടാണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്, തിരിച്ചിറങ്ങുന്നതും കെട്ടിപ്പിടിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഇതിന്റെ കമ്പനിയിൽ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഞങ്ങൾ കൊടുക്കും, അതേ ഡ്രസ്സ് ഇട്ട് തന്നെ കേട്ടോ. ഇനി നിങ്ങൾ പറയാൻ വേണമെങ്കിൽ ഉണ്ട്. എന്തായാലും രേണു സുധിയും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, ഈ പറയപ്പെടുന്ന മറ്റെല്ലാ ടീമുകളും ഹാപ്പിയാണ്. ഇത് ഈ പ്രോഗ്രാം പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാരെല്ലാവരും ഹാപ്പിയാണ്. പക്ഷെ പ്രശ്നം
കുറച്ച് ദിവസം മുമ്പ് ഈ ചാനലിൽ തന്നെ ഞാൻ ഇതിനു മുമ്പ് ഇതിനെ പറ്റിയുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഞാൻ renu sudhi support ചെയ്താണ് പറഞ്ഞത്. ഇതേ കണക്കുണ്ടെങ്കിൽ അവർ എന്തെന്ന് ചെയ്യും കോപ്രായങ്ങൾ കാണിച്ചാൽ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ അപമാനിക്കുന്നുള്ളൊരു രീതിയിൽ ഞാൻ അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ തന്നെ ഇപ്പോൾ വീഡിയോ എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ രേണു സുധി തന്നെയാണ് ഇതേ കണക്കത്തുള്ള കാര്യം ചെയ്യാൻ വേണ്ടി അവരടുത്ത് പറഞ്ഞതെന്നുള്ളൊരു കാര്യമാണ്. ഇത് ഒരു ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്, ഒരുപാട് പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇപ്പം ഇവരും പറഞ്ഞപ്പോഴത്തേക്ക് അത് കറക്റ്റാണ് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം പെട്ടെന്ന് നമുക്ക് ഫെയിം ആവണമെങ്കിൽ എന്തെങ്കിലും ഒരു കോപ്രായങ്ങളോ അല്ലെങ്കിൽ ഇതേപോലത്തുള്ള കാര്യങ്ങൾ കാണിച്ചാൽ മതി, പെട്ടെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കയറി ഭയങ്കരമായിട്ട് ഫേമസ് ആവുന്നതായിരിക്കും. സോ അതാണ് രേണു സുധിയുടെ ഒരു പരിപാടി എന്ന് പറയുന്നത്. ഇപ്പോൾ അവർക്കെതിരെയുള്ള ഹേറ്റ് ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കൂടിയിരിക്കുന്ന ഒരു സമയമാണ്. സോ കുറച്ച് സിമ്പതി ഇറക്കാമെന്നുള്ള രീതിയിലാണ് ഇതിനകത്തുള്ളൊരു കാര്യം ചെയ്തേക്കുന്നതെന്ന് മനസ്സിലാവാൻ സാധിക്കുന്നത്. സോ ഇതുപോലെ ഒരുപാട് പേരുണ്ട് ഇതിനകത്ത് ഫെയിം കിട്ടാൻ വേണ്ടി പല പല കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ സിമ്പതി കിട്ടാനോ അങ്ങനത്തുള്ള പല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
സോ അവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതേ കണക്കുള്ള കുറച്ച് പേരെങ്കിലും ഇതേ കണക്ക് വെളി വന്ന് സത്യം പറഞ്ഞാൽ മാത്രമേ ഉണ്ടെങ്കിൽ അവരെ പോലത്തുള്ളവർ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്യാതിരിക്കത്തുള്ളൂ. അതല്ല ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്താലേ വർക്കാവുമെന്ന് അവരും വിചാരിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തുള്ള ഓരോരോ കോപ്രായങ്ങളോ അല്ലെങ്കിൽ നാട്ടുകാരെ പറ്റിക്കുന്ന ഒരുപാട് രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. എന്തായിരുന്നാലും ശരി, ഇതുപോലത്തുള്ള കൽ കള്ളത്തരം കാണിക്കുന്നത് രേണു സുധിക്ക് അത്ര നല്ലതായിട്ടുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും എന്തെങ്കിലും ഞാൻ ഒരിക്കലും പറയുന്നില്ല അവർ അഭിനയിക്കേണ്ട അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആൽബത്തിലൊന്നും അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ടെന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ചെയ്യുന്ന കാര്യം ഭയങ്കര സത്യസന്ധമായിട്ടായിരിക്കണം. അതല്ലാതെ ചുമ്മാ ഉണ്ടെങ്കിൽ ഏറ്റു പിടിച്ചു പറ്റാൻ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ ഫേമാവാൻ ഇത് വേണത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തുക.